Hello, hi, welcome back to Ezza fashion. അപ്പോൾ നമ്മളിന്ന് എസ ഫാഷൻ പുതിയ അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളക്ഷൻ കാണിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. നമ്മൾ അടിപൊളി ഓഫർ സെറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ലോങ് ടോപ്പുകളാണ്, അംബ്രല കട്ട് ലോങ് ടോപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം കാണിക്കാൻ പോണത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള റിങ്കിൾ റയോണിൽ വരുന്ന നല്ല ലോങ് ടോപ്പുകളാണ്. നല്ല അംബ്രല കട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലവേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത് XXL സൈസാണ്. സ്ലീവ് ഒക്കെ കണ്ടില്ലേ, നല്ല മോഡസ്റ്റ് വെയർ സ്ലീവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല റിങ്കിൾ റയോൺ ആണ്, XXL സൈസാണ്. മാത്രമല്ല കെട്ടാനുള്ള ലേസും ഇതിന് വന്നിട്ടുണ്ട്. അപ്പം കറക്റ്റ് നമ്മളെ സ്ട്രെച്ചബിൾ ആയിട്ട് നിൽക്കും കേട്ടോ. നല്ല വൃത്തിയുള്ള ടൈപ്പാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ല മെറൂണിലാണ് കേട്ടോ. നല്ല മെറൂണിൽ നല്ല ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. സ്ലീവ് ഒക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി സ്ലീവാണ്. മാത്രല്ല രണ്ട് സൈഡിലും കണ്ടില്ലേ കെട്ടാന് ലേസ് ഒക്കെ ഉണ്ട്. നല്ല വിടുത്തും ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വിടുത്തും ലെങ്ത്തും ഉണ്ട്. അപ്പൊ XXL സൈസാണ് ഞാനിപ്പോ ഈ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലൂവിലാണ് കേട്ടോ. നല്ല അടിപൊളി ഒക്കെ നല്ല വെറൈറ്റി കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലവറിൽ വലിയ പ്രിന്റ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. മാത്രമല്ല അത്യാവശ്യം ലെങ്ത്തും വിടുത്തും ഉണ്ട്. കെട്ടാന് സ്ലീവും ഉണ്ട്. മാത്രമല്ല 3 ഷോ ബട്ടൺ വന്നിട്ടുണ്ട് കേട്ടോ ഇതിന്. XXL സൈസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. എക്സലേക്ക് യൂസ് ചെയ്യുക, കാരണം കെട്ടാൻ ലേസ് ഉള്ളത് കാരണം നല്ല വൃത്തി കിടക്കും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ഗ്രീനിലാണ് കേട്ടോ. സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. XXL സൈസാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചോളിട്ടോ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ് കേട്ടോ. കണ്ടോ, നല്ല വൃത്തിയുള്ള പ്രിന്റ് ആണ്. ഓഫീസ് വെയർ ആയിട്ടും കോളേജ് കുട്ടികൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മാത്രല്ലേ ഇതിന് ഈ ഒരു ടോപ്പൊക്കെ യൂസ് ചെയ്യാൻ അങ്ങനെ പ്രായത്തിന്റെ ആവശ്യമൊന്നുമില്ല, എല്ലാ ഏജിലുള്ളവർക്കും പറ്റും. XXL സൈസാണ്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ഗ്രീനിൽ തന്നെയാണ്. ഒരു വെറൈറ്റി പ്രിന്റിലാണ്. നമ്മൾ ഇതുവരെ കാണിച്ച പ്രിന്റിൽ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. XXL സൈസാണ്. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ചില XXXL ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല പീച്ച് കളറാണ് കേട്ടോ. റെയർ ആയിട്ട് കിട്ടുന്ന കളറാണ് ഇതൊക്കെ. നല്ല അടിപൊളി പ്രിന്റ് ആണ്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ലൊരു റെഡിലാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് റെഡിലാണ് നമ്മൾ കാണിക്കാൻ പോണത്.
റിങ്കിൾ റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. XXL സൈസാണ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോണത് നല്ലൊരു ലൈറ്റ് ഗ്രീനിലാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീനിലാണ്. സ്ലീവ് ഒക്കെ കണ്ടില്ല, നല്ല അടിപൊളി കളക്ഷനാണ്. ചെറിയ പ്രൈസേ ഉള്ളൂ. ലാസ്റ്റ് ഞാൻ പ്രൈസ് പറയുള്ളൂ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. XXL സൈസാണ്, കെട്ടാൻ ലേസ് ഉണ്ട്. അപ്പൊ നമ്മൾ ലാസ്റ്റ് കാണിക്കാൻ പോണത് നല്ല ബ്ലാക്കിലാണ് കേട്ടോ. നല്ല ബ്ലാക്കിൽ നല്ല പ്രിന്റ് ആണ്. അപ്പൊ ഇനി ഇതിന്റെ റേറ്റ് ഞാൻ പറയാം, നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോളി. ഇതിന്റെ റേറ്റ് വെറും 345 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിനാണ് നമ്മൾ നിങ്ങൾക്ക് ഈ സാധനം ഉണ്ട് വരുന്നത്. റിങ്കിൾ റയോൺ ആണ്. ഞാനിപ്പോൾ കാണിച്ച് ഞാനൊരു 10 പീസോളം കാണിച്ചു. എല്ലാം XXL സൈസാണ്. റിങ്കിൾ റയോണിലാണ്, XXL സൈസാണ്. മാത്രമല്ല കെട്ടാൻ ലേസ് ഉണ്ട്. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ലോങ് ടോപ്പാണ് കേട്ടോ. നല്ല അമ്പർലാ കട്ട്, നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. XXLലേക്കും ചില XXXLലേക്കും പറ്റും. ഞാൻ കറക്റ്റ് ചെസ്റ്റ് സൈസ് നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ വെച്ചാൽ നമ്മൾ കറക്റ്റ് പറഞ്ഞു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ എസയുടെ നമ്പർ പിന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ നമ്മൾ പുതിയ കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും വരും. മാത്രമല്ല നമ്മൾ ഷോപ്പിലേക്ക് വരാൻ പറ്റുന്ന എല്ലാവരും ഷോപ്പിലേക്ക് വരിക. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ഞാൻ പറയാം. എടപ്പാള്, മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ എടപ്പാള് നേതാജി ബൈപ്പാസിൽ നെസ്റ്റോന്റെ തൊട്ടടുത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.